നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. വിജയ് സേതുപതിയെ കേന്ദ്ര കഥാപാത്രമാക്കി നതിലൻ സ്വാമിനാഥൻ സംവിധാനം ചെയ്ത മഹാരാജ കോടികൾ കളക്ട് ചെയ്യുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. മഹാരാജ ജൂൺ 14-നാണ് തിയേറ്ററുകളിൽ എത്തിയത്. ആഗോള ബോക്സ് ഓഫീസിൽ ഇതിനോടകം തന്നെ 32.6 കോടിയിലധികം കളക്ഷൻ cinema നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ച മാത്രം ഈ ചിത്രം 9 കോടി നേടിയതായി തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. റിലീസ് ചെയ്ത ദിവസം 4.5 കോടി രൂപ നേടിയ മഹാരാജ രണ്ടാം ദിവസം ശനിയാഴ്ച 7.5 കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത്. ആഴ്ച അവസാനത്തിൽ ചിത്രത്തിന്റെ വരുമാനം കൂടുകയും ചെയ്തു. തിങ്കളാഴ്ചയോടെ 25 കോടി മറികടക്കുന്ന cinema 7 ദിവസത്തിനുള്ളിൽ തന്നെ 50 കോടിയിൽ കൂടുതൽ കളക്ട് ചെയ്യുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ബക്രീദ് ദിവസം 10 കോടി കളക്ഷനാണ് ലഭിച്ചതെന്നാണ് വാർത്തകൾ. cinema ഗംഭീരമാണെന്ന് സിനിമാ രംഗത്തെ പലരും അഭിപ്രായങ്ങൾ പങ്കുവച്ചിരുന്നു. ലോകേഷ് കനകരാജ്, വെങ്കട് പ്രഭു, കീർത്തി സുരേഷ് എന്നിവരൊക്കെ ചിത്രത്തെ പ്രശംസിച്ചിരുന്നു. ആക്ഷൻ ത്രില്ലർ ചിത്രമായ മഹാരാജയിൽ വിജയ് സേതുപതി, അനുരാഗ് കശ്യപ്, നട്ടി നടരാജ്, മമത മോഹൻദാസ്, മുനിഷ് കാന്ത് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.